ചേട്ടാ എത്ര ലക്ഷം തന്നാലും തരത്തില്ല.
കൊടുക്കത്തില്ല. 1 ലിറ്റർ ഡീസലിനകത്ത് ഒരു 30 മൈലേജ് കിട്ടും. പിന്നെ 30 കിലോമീറ്റർ ഓടാൻ പറ്റും.
1 ലിറ്റർ ഡീസലിൽ 30 കിലോമീറ്റർ ഓടാം. അന്നത്തെ ഏറ്റവും വലിയ പടക്കുതിരയല്ലേ ഇത്?
അതെ അതെ. ഇപ്പം നാലാമത്തെ ഗിയറിലാണ് പോകുന്നത്. ഈ സ്പീഡിൽ പോലും ഒരു കുഴപ്പമില്ലാതെ പോകും. ഇപ്പം അഞ്ചാമത്തെ ഗിയറിലാണ് പോകുന്നത്. 38 വർഷമായി. 15 വർഷമായിട്ട് നമ്മളെ കൊണ്ട് നടക്കുക. ഇതുവരെ ഒരു അപകടങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മുടെ സന്തത സഹചാരി.
ഒരു ഭാഗ്യ വണ്ടിയാണ്. സന്തത സഹചാരിക്കുമ്പോൾ ഒരു ഭാഗ്യം കൂടിയാണ് അല്ലേ?
തീർച്ചയായിട്ടും. ഞാൻ പല വണ്ടികൾ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇത്രയും സ്മൂത്തായിട്ട് ഓടിക്കാൻ പറ്റുന്ന ഒരു വണ്ടി ഇത് തന്നെയുള്ളൂ. നമ്മളെ ഇങ്ങനെ സുരക്ഷിതമായിട്ട് കൊണ്ടു നടക്കുന്നു.
കൊണ്ടു നടക്കുന്നു. നമസ്കാരം. ഒരു കാറിനെ പ്രണയിക്കുന്ന ഒരു ചേട്ടനെ കാണാനായിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. സ്ഥലമെന്ന് പറഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിലെ കൈപ്പട്ടൂരാണ്. ചേട്ടൻ്റെ പേര് സജു മാത്യു എന്നാണ്. ചേട്ടൻ 15 വർഷം മുമ്പ് ഒരു കുടുംബ സുഹൃത്തിൻ്റെ നിന്ന് വാങ്ങിയ ഒരു മാരുതി 800 ലക്ഷങ്ങൾ തന്നാലും ചേട്ടൻ കൊടുക്കത്തില്ല.
കൊടുക്കില്ല.
മോഹവില തന്നാലും തരത്തില്ല.
അല്ല, മോഹവില വന്നാലും കൊടുക്കത്തില്ല. കാരണം ഇതുപോലൊരു വെറൈറ്റി കാർ ഇപ്പം കേരളത്തിലില്ല.
കേരളത്തിൽ ഇല്ല.
വെറൈറ്റി പറയാൻ കുറേ കാരണങ്ങളുണ്ട്.
അതെ, ഫാൻസി നമ്പറാണ്.
ഒന്നൊരു ഫാൻസി നമ്പർ KCT 50.
നമ്മൾ എത്ര ലക്ഷം കൊടുത്താൽ ഇതിന് അങ്ങനെ ഒരു നമ്പർ കിട്ടൂ?
ചിലപ്പം നമ്മൾ ലേലം വിളിക്കുകയാണെങ്കിൽ നല്ല എമൗണ്ട് കൊടുക്കേണ്ടി വരും.
നല്ല എമൗണ്ട് കൊടുക്കേണ്ടി വരും.
പിന്നെ രണ്ടാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാരുതി 800, കാഴ്ചയിൽ മാരുതി 800 പക്ഷേ ഡയറ്റ്സു എഞ്ചിനാണ്, ഡീസലാണ്.
അതെ,
ഇത് ഇങ്ങനൊരു ഡീസൽ വണ്ടി കേരളത്തിലില്ല, നമുക്ക് കിട്ടത്തുമില്ല. ഇപ്പോൾ ഓൾട്ടർ ചെയ്യാനുള്ള സാങ്ഷനും കിട്ടത്തില്ല.
കിട്ടത്തുമില്ല, കിട്ടത്തില്ല. അതായത് 1 ലിറ്റർ ഡീസലിന് 30 മൈലേജാണ് കിട്ടുന്നത്. ചേട്ടനെ പത്തനംതിട്ട 2ഉം 3ഉം വട്ടം പോയിട്ട് വരാം.
അതെ, തീർച്ചയായിട്ടും.
ഒരു കുഴപ്പമില്ല.
500 രൂപ ഡീസൽ അടിച്ചിട്ട് നമ്മളിങ്ങനെ നോർമൽ ഒരു ഒരാഴ്ച രണ്ടാഴ്ച ഓടും.
5000 രൂപ ചിലവാക്കേണ്ടിടത്താ ചേട്ടൻ 500 ചിലവാക്കിയാൽ മതി.
അതെ,
അതാണ് ഈ ഒരു മാരുതി കാറിൻ്റെ പ്രത്യേകത.
അന്നേരം കൊടുക്കാൻ പറ്റുമോ?
അന്നേരം കൊടുക്കാൻ പറ്റുമോ? ഇനി എത്ര ലക്ഷം തന്നാലും ചേട്ടൻ കൊടുക്കുമോ?
അതെ അതെ.
കൊടുക്കത്തില്ല. അടുത്തൊരു പ്രത്യേകതയാണ് ചേട്ടൻ പറയാൻ പോകുന്നത്.
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ഇതിൻ്റെ ഫസ്റ്റ് ഓണർ, ബഹുമാനപ്പെട്ട മുൻ മന്ത്രി R Balakrishna Pillai.
ഓണർ R Balan. അതെ അതെ,
പിന്നെ ഇത് ഉപയോഗിച്ചത് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ മകൻ ഇപ്പോഴത്തെ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ ആയിരിക്കും.
മകനായും ഗണേഷ് കുമാറും ആയിരിക്കാം. ഇപ്പോഴത്തെ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ വന്ന് സജു എനിക്ക് ഈ വണ്ടി വേണമെന്ന് പറഞ്ഞ ചേട്ടൻ കൊടുക്കുമോ?
കൊടുക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പം കുറേ ഡിമാൻഡ്സ് കാണും.
അതെ, കൊടുത്തേക്ക.
അത് വെച്ച് ചിലപ്പം കൊടുത്തേക്ക്. അത് ആർക്കാ കൊടുക്കുന്നത്? ഗണേഷ് ഏട്ടന് മാത്രം, അല്ല ആർക്കും കൊടുക്കില്ല.
വല്ലാതെ ആരും കൊടുക്കത്തില്ല. അപ്പൊ ഗണേഷ് സാർ ചോദിച്ചാൽ ഒരു പക്ഷേ അദ്ദേഹം കൊടുക്കുമെന്നാ.
ഗണേഷ് ഏട്ടൻ ചോദിച്ച് വേറെ ഒരു തേർഡ് പാർട്ടിക്ക് കൊടുക്കില്ല.
സത്യം പറഞ്ഞ ഒരു പൊന്മുട്ടയിടുന്ന താറാവ് തന്നെയാണ് ചേട്ടന്റെ ഈ മാരുതി കാർ.
അതുകൂടാതെ ഒരു 15 വർഷമായിട്ട് ഉപയോഗിച്ച് ഇന്നേ വരെ ഒരു പോറൽ പോലും തീർച്ചയായിട്ടും
അതെ, അതൊരു ഭാഗ്യമാണ് അല്ലേ? അതായത് ചേട്ടനെ സുരക്ഷിതമായി എല്ലായിടത്തും കൊണ്ടുപോയി തിരിച്ചെത്തിക്കുന്നു.
സുരക്ഷിതമായിട്ട് കൊണ്ടു നടന്ന്.
അപ്പൊ അതൊക്കെ തന്നെയാണ് നമ്മൾ കൊടുക്കാതിരിക്കാനുള്ള കാരണം.
ആ തീർച്ചയായും ഒരു വാഹനം
ഒരു പോറല് പോലും ഏൽപ്പിച്ചിട്ടില്ല കഴിഞ്ഞ 15 വർഷമായിട്ട് ഈ ഒരു കാറ്
15 വർഷമായിട്ട് ഞാൻ പല വണ്ടികൾ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇത്രയും സ്മൂത്തായിട്ട് ഓടിക്കാൻ പറ്റുന്ന ഒരു വണ്ടി ഇത് തന്നെയുള്ളൂ. നമ്മളെ ഇങ്ങനെ സുരക്ഷിതമായിട്ട് കൊണ്ടു നടക്കുന്നു.
കൊണ്ടു നടക്കുന്നു.
കഴിഞ്ഞ ദിവസം ഞാൻ പന്തളത്തിന് പോകുന്ന സമയത്ത് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ എന്നെ കൈ കാണിച്ചു. എന്നിട്ട് ഞാൻ വിചാരിച്ചു പറ്റിയടിക്കാനാന്ന്, പക്ഷേ ലൈസൻസ് ചോദിച്ചു. അത് കഴിഞ്ഞ് എന്നോട് ചോദിച്ചു, എന്തു ഈ പഴയ വണ്ടിയോട് ഇത്ര കമ്പമെന്ന്. എനിക്ക് മനസ്സിലായത് ഇപ്പോൾ രണ്ടു പ്രാവശ്യമായിട്ടൊരു ചാനലിൽ വരുന്നുണ്ട് ഈ വണ്ടി.
അത് കണ്ടിട്ടാണ് അദ്ദേഹം നിർത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഡീസലാന്ന് പറഞ്ഞപ്പം പറഞ്ഞു, ആ ഓൾട്ടർ ചെയ്താന്നോ എന്ന് ചോദിച്ചു. എന്നിട്ട് അങ്ങ് പോവുകയും ചെയ്തു. ഇപ്പം സൗണ്ടൊന്നും ഇല്ലല്ലോ, സ്മൂത്ത് അല്ലേ?
അത് ഒരു സൗണ്ടും ഇല്ല, സ്മൂത്താണ്, നല്ല യാത്രാ സുഖം അല്ലേ?
അതെ.
റൗണ്ട് തിരിച്ചങ്ങ്
യാത്രാസുഖം മെയിനായിട്ട് വരുന്നത് എന്താണെന്നറിയാമോ? ഈ വണ്ടിയുടെ എഞ്ചിൻ്റെ വെയിറ്റ് കൊണ്ടാണ്.
ഓ ഓ ഓ ഓ
ഒരു അംബാസഡറിൻ്റെ അതുപോലുള്ള ഒരു വെയിറ്റ് ഉണ്ടല്ലോ.
റൗണ്ട് ചെയ്തോ?
38 വർഷമായി ഈ വണ്ടി, 1987 മോഡൽ, 38 വർഷമായി.
ആ ആ ഇത് എങ്ങനെ ചേട്ടൻ്റെ കയ്യിലെത്തുന്ന എത്ര വർഷം മുമ്പാണ്, എങ്ങനെയാണ്?
ഒരു 15 വർഷം മുമ്പാണ് എൻ്റെ എത്തുന്നത്. ഞാൻ ഒരു പ്രവാസിയാണ്. ഞാൻ നാട്ടിൽ വന്നപ്പോൾ എനിക്ക് വണ്ടി ഉപയോഗിക്കാനില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ട് കല്ലുമലയുള്ള സൈച്ചാൻ എന്ന് പറഞ്ഞു, അദ്ദേഹത്തിനൊരു 4-5 വണ്ടി ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ എന്നോട് പറഞ്ഞു, മോനെ കൊണ്ടുപോയി ഉപയോഗിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വിലക്കെടുത്താണ്.
ആ
അത് ഒരു 15 വർഷം മുമ്പാണ്.
അതെ.
അങ്ങനെ എടുത്തു. അന്ന് മുതൽ എൻ്റെ കയ്യിലുണ്ട്.
ഈ പെട്രോൾ പമ്പിലൊക്കെ ചെല്ലുമ്പോൾ ആശങ്ക ഉണ്ടാവാറുണ്ടോ?
പെട്രോൾ പമ്പിൽ ചെല്ലുമ്പോൾ ആകെ പ്രശ്നം.
പ്രശ്നമാ
ഇങ്ങനൊരു മാരുതി വരുമ്പം നോർമലായിട്ട് അവർ പെട്രോളെല്ലാം അടിക്കത്തുള്ളൂ.
തീർച്ചയായിട്ടും.
ഡീസൽ അടിക്കാൻ പറയും, അവരിങ്ങനെ പകച്ച് നിൽക്കും. ഞാൻ പറയും, ദൈവത്തെ ഓർത്തൊന്ന് ഡീസൽ അടിച്ച് തരുമോ, എനിക്ക് പോകണ്ടിയാ.
ഇത് ഡീസലാണിത്,
പിന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഡീസലെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. സ്ഥിരമായിട്ട് പോകുന്ന പമ്പിൽ ചെല്ലുമ്പോഴേ ഇപ്പോൾ അടിച്ചു തരും.
പേടിച്ച് തീരുമല്ലേ?